ഞാൻ ICUയിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകരുടെയും എൻ്റെ രോഗികളുടെയും ഊഷ്മളമായ പുഞ്ചിരിയാണ് എന്നെ എന്നും സ്വാഗതം ചെയ്യുന്നത്. മിസ്സസ് ജോൺസൺ, അവർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിച്ചു വരുന്നു. അവർക്ക് സാധ്യമായ എല്ലാ മികച്ച പരിചരണവും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ അവരിൽ കണ്ടാൽ ഞാൻ ഉടൻ തന്നെ ഡോക്ടറെ അറിയിക്കുകയും അതിനനുസരിച്ച് ഡോക്ടർ ചികിത്സകൾ നൽകുകയും ചെയ്യുന്നു. മിസ്സസ് ജോൺസണ് ശരിയായ പരിചരണം ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ഹെൽത്ത് കെയർ ടീം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയായി തന്നെയാണോ? ശരിയാണോ? ഓരോ രോഗിയും ശുശ്രൂഷിക്കുന്നതിന് മുമ്പും പിൻപും ഞാൻ എൻ്റെ കൈകൾ അണുവിമുക്തമാക്കാൻ ഉറപ്പായും സമയം കണ്ടെത്താറുണ്ട്. എൻ്റെ ഷിഫ്റ്റ് പൂർത്തിയാക്കി വീട്ടിലേക്ക് പോകുമ്പോൾ രോഗികളെ സുരക്ഷിതമായി പരിചരിക്കാൻ എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തുവെന്ന് ഉറപ്പുവരുത്തും.
കൈകളുടെ ശുചിത്വം എത്ര ചെറിയ കാര്യമായി തോന്നിയാലും അത് ഒരു ഹെൽത്ത് കെയർ വർക്കറിൻ്റെ ഉത്തരവാദിത്തമാണ്. ഷീന മാത്രമല്ല, ഞാനും.